Mumbai ഉപനഗരമായ കല്യാണിലാണ് ശ്രേയസി ഷിൻഡെ താമസിക്കുന്നത്. തൊട്ടടുത്ത ഫ്ളാറ്റിലെ മലയാളി കുടുംബവുമായുള്ള അടുപ്പമാണ് ശ്രേയസിയെ കേരളീയ സംസ്കാരവുമായി കൂടുതൽ അടുപ്പിക്കുന്നത്.
कैसे लगा आपको विशु और ओणम सब? अच्छा लगा? ए? हर साल सेलिब्रेट करते हैं? क्या क्या अच्छा लगता है विशु में? विशु फीस्ट अच्छा लगता है, फूड वगैरह, केरला फूड सब अच्छा लगता है और डांस वगैरह सब डांस मालूम है? मलयालम बात करने को आता है? <laughs>
ഓണത്തിനും വിഷുവിനുമെല്ലാം കേരളീയ വസ്ത്രങ്ങളണിഞ്ഞ് ആഘോഷങ്ങളിൽ പങ്കുചേരാൻ ശ്രേയസി മുൻനിരയിലുണ്ടാകും.
തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം.
പാട്ടുകളുടെ അർത്ഥമറിയില്ലെങ്കിലും താളത്തിനൊപ്പം തെറ്റാതെ ചുവടുകൾ വെച്ചാണ് ഈ മറാഠി പെൺകുട്ടി ചങ്ങാതികളെ വിസ്മയിപ്പിക്കുന്നത്.
പാട്ടിന്റെ താളത്തിൽ തുള്ളടി അലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന.
മലയാളി ആഘോഷങ്ങൾ ഇഷ്ടപ്പെടുന്ന ശ്രേയസിക്ക് കേരളത്തിന്റെ രുചിഭേദങ്ങളും ഏറെ പ്രിയമാണ്. മലയാളി കുടുംബ സുഹൃത്തുക്കൾക്കൊപ്പം കേരളം സന്ദർശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രേയസി ഷിൻഡെ.
തേക്കുപാട്ടിന്റെ താളത്തിൽ തുള്ളടി അലോലങ്കിളി തില്ലാന, ഞാറ്റുപാട്ടിന്റെ താളത്തിലാടടി കുഞ്ഞോലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിലാടടി പൂവാലങ്കിളി തില്ലാന, തോണിപ്പാട്ടിന്റെ താളത്തിൽ പാടടി കാവാലങ്കിളി തില്ലാന, തോറ്റം പാട്ടിന്റെ താളത്തിൽ.